السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله الذي خلق الناس من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء والصلاة والسلام على على من أرسل كافة للناس بشيرا ونذيرا محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد. കേരള നദ്വത്തുൽ മുജാഹിദീൻ കഴിഞ്ഞ രണ്ട് മാസക്കാലമായി കേരളത്തിലുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്ന മാനവ മൈത്രി സന്ദേശയാത്രയുടെ സമാപന സമ്മേളനത്തിലാണ് ഞാനും നിങ്ങളും. ബഹുസ്വരത, സഹിഷ്ണുത, സമാധാനം എന്ന മഹത്തായ സന്ദേശമാണ് ഈ മൈത്രി സന്ദേശയാത്രയോടനുബന്ധിച്ച് ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. വിഷയാധിഷ്ഠിതമായി ആമുഖ ഭാഷണത്തിൽ ദീർഘമായി ഒന്നും തന്നെ പരാമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട പ്രൗഢമായ പ്രസംഗങ്ങൾ, പ്രഭാഷണങ്ങൾ ഇൻഷാ അല്ലാ ഇതിൻ്റെ പിന്നിൽ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അതവർക്ക് വിട്ടുകൊടുക്കുകയാണ്. കേരള നദ്വത്തുൽ മുജാഹിദീൻ നവോത്ഥാന പ്രസ്ഥാനമാണ്. നവോത്ഥാനം എന്ന് പറഞ്ഞാൽ മുമ്പ് ആരോ നടത്തിയ മാറ്റങ്ങളും പരിവർത്തനങ്ങളും പാടിപ്പുകഴ്ത്തിക്കൊണ്ട് നടക്കുക എന്നുള്ളതല്ല. നവോത്ഥാനം എപ്പോഴും ഇടപെടലുകളാണ്. ഇടപെടലുകൾ നിരന്തരമായി നടക്കുമ്പോൾ മാത്രമേ നവോത്ഥാനം നിലനിൽക്കുകയുള്ളൂ എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. ആ ഇടപെടലാണ് സത്യത്തിൽ കേരള നദ്വത്തുൽ മുജാഹിദീൻ സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് പല രൂപത്തിലുള്ള തെറ്റായ ധാരണകളും അന്ധവിശ്വാസങ്ങളും കൊണ്ട് ഏതാണ് മതം ഏതല്ല മതം എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിൽ വിരൂപമായിരുന്ന ഒരു സന്ദർഭത്തിൽ മതം എന്താണ് എന്നും മതത്തിലെ യഥാർത്ഥ വിശ്വാസങ്ങൾ എന്താണ്, അന്ധവിശ്വാസങ്ങൾ ഏതൊക്കെയാണ് എന്ന് കൃത്യമായി സമൂഹത്തിന് പകർന്നു കൊടുക്കുകയും വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് പൂർണ്ണമായും അകന്നു നിന്നപ്പോൾ വിദ്യാഭ്യാസത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരികയും തുടർന്ന് സമൂഹത്തെ ചലിപ്പിക്കുകയും ചെയ്ത ഒരു പ്രസ്ഥാനമാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ. അതൊരു ഇടപെടലായിരുന്നു അന്ന്. ഇപ്പോഴും ഈ പ്രസ്ഥാനം ഓരോ ഘട്ടങ്ങളിലും അത്യാവശ്യമായ ഇടപെടലുകൾ വളരെ സമാധാനപരമായ നിലയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി എനിക്ക് ഊന്നിപ്പറയാനുള്ള ഒരു കാര്യം. ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി സോഷ്യൽ മീഡിയകളിലും മറ്റു മീഡിയകളിലും അച്ചടി മീഡിയകളിലുമൊക്കെ തന്നെ നിറഞ്ഞു നിന്ന ഏറെ ദുഃഖകരമായ ഒരു സംഭവം. അത് മറ്റൊന്നുമല്ല, പിറന്നു വീണ പിഞ്ചുകുഞ്ഞിന് മുലപ്പാല് കൊടുക്കാൻ ഇരുപത്തിനാല് മണിക്കൂർ കാത്തു നിൽക്കണം എന്ന് ഏതോ ഒരു ചൂഷകൻ പറഞ്ഞതിൻ്റെ പേരിൽ അത് മുഖവിലക്കെടുത്തുകൊണ്ട് ആ കുഞ്ഞിന് മുലപ്പാല് കൊടുക്കാൻ സമ്മതിക്കാതെ അതിൻ്റെ പിതാവും പിതാവിൻ്റെ വാശിക്ക് മുന്നിൽ, നിർബന്ധത്തിന് മുന്നിൽ പകച്ചു നിന്നുകൊണ്ട് മാതാവും ഇതെന്ത എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നറിയാതെ ആശുപത്രി അധികൃതരും ജനങ്ങളും ഒക്കെ വളരെ വീർപ്പുമുട്ടി നിന്ന മണിക്കൂറുകൾ ഇതിൻ്റെ ഇടയിൽ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മിൽ നിന്ന് കടന്നുപോയി. ഞാനിത് സാന്ദർഭികമായി സൂചിപ്പിക്കുന്നത്, ഏതൊരു വിവരമില്ലാത്ത ആളും സ്കൂളുകളിൽ പോയി പഠിക്കുകയോ കലാലയങ്ങളിൽ പോവുകയോ വിദ്യാഭ്യാസം നേടുകയോ ഒന്നും ചെയ്യാത്ത സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ പോലും ഒരു കുഞ്ഞ് പിറന്നു വീണാൽ അതിന് ആദ്യം നൽകുന്നത് ആ കുഞ്ഞിൻ്റെ മാതാവിൻ്റെ അമ്മിഞ്ഞപ്പാലാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇവിടെ മതത്തിന്റെ പേരിൽ, അതും ബാങ്ക് വിളിയുമായി ബന്ധപ്പെടുത്തി പറഞ്ഞു കഴിയുമ്പോൾ സാധാരണക്കാരായ ആളുകൾ ധരിക്കുന്നത് എന്താണ്? അത് ഇസ്ലാമാണ് എന്നാണ് ധരിക്കുക. അത് ഇസ്ലാമല്ല, ഇസ്ലാമുമായി അതിന് ഒരു ബന്ധവുമില്ല എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കുവാൻ മറ്റാരേക്കാളും മുന്നിൽ നിൽക്കാൻ ബാധ്യസ്ഥരായ ഈ പ്രസ്ഥാനം, അതിന്റെ യുവജന വിഭാഗം ഇന്ന് രാവിലെ ആ ചൂഷകന്റെ വീട്ടിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുകയും ജനശ്രദ്ധ ഏതാണ് ശരിയായ രൂപം എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ബഹുമാന്യനായ ഹുസൈൻ മടവൂരിന്റെ നേതൃത്വത്തിൽ അവിടെ പ്രതിഷേധ യോഗം സംഘടിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഇക്കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു സംഭവത്തിന്റെ ഇടപെടലിന്റെ ഒരു ഉദാഹരണമാണ് ഞാൻ സൂചിപ്പിച്ചത്. ഇതാണ് മുജാഹിദ് പ്രസ്ഥാനം.
എപ്പോഴാണ് ഈ പ്രസ്ഥാനത്തിന്റെ ദിശാബോധം സമൂഹത്തിന് ആവശ്യം, അപ്പോൾ ഈ പ്രസ്ഥാനം അവരോടൊപ്പം ഉണ്ടാകും. ഒരിക്കലും മുമ്പ് കഴിഞ്ഞു പോയത് പാടിപ്പുകഴ്ത്തിക്കൊണ്ട് സായുജ്യമടഞ്ഞ് കഴിച്ചുകൂട്ടുകയില്ല. ഈ നവോത്ഥാന പ്രക്രിയയാണ് സത്യത്തിൽ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരള സംസ്ഥാനത്തിന് ഇന്ന് കാണുന്ന സർവ പുരോഗതിയുടെയും പിന്നിലുള്ളത് എന്നത് നാം വിസ്മരിക്കരുത്. കാരണം കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാനങ്ങൾ എല്ലാ ജനസമുദായങ്ങളിലും മതവിഭാഗങ്ങളിലും നവോത്ഥാന പ്രക്രിയകൾ നടന്നിട്ടുണ്ട്. ഒരുപാട് നേതാക്കന്മാരെ നമുക്ക് പേരെടുത്ത് പറയാൻ വേണ്ടി നമ്മുടെ മുന്നിലുണ്ട്. ശ്രീനാരായണ ഗുരുസ്വാമികളും അതുപോലെ തന്നെ വക്കം മൗലവിയും കെ എം മൗലവിയും സീതി സാഹിബും മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബും മൗലാന അബുൽ കലാം ആസാദിനെ പോലെയുള്ള ഇന്ത്യ കണ്ട ഏറ്റവും മുൻനിര നേതാക്കന്മാരായി നിന്ന ആളുകൾ ഈ നവോത്ഥാന പ്രസ്ഥാനത്തിൽ പങ്കെടുക്കുകയും ഇതിന് നേതൃത്വം നൽകുകയും ചെയ്തിട്ടുള്ള ആളുകളാണ്. ആ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരുടെ ചുവട് പിടിച്ചുകൊണ്ട് സമൂഹത്തിൽ ശരിയായ ദിശാബോധം നൽകി സമൂഹത്തെ വ്യക്തമായ കാഴ്ചപ്പാടിലൂടെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ആദർശ പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. ആ മുജാഹിദ് പ്രസ്ഥാനമാണ് കേരളീയ സമൂഹത്തിൽ ഏറ്റവും അത്യാവശ്യമായ ഒരു ഘട്ടത്തിൽ, ഏറ്റവും ആവശ്യമായ ഒരു ഘട്ടത്തിൽ വളരെ കൃത്യമായ നിലയിൽ ഈ രൂപത്തിലുള്ള ഒരു സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സജീവമായി രംഗത്ത് വന്നിരിക്കുന്നത് എന്ന് സാന്ദർഭികമായി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ രണ്ട് മാസമായി കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇതുപോലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുകയും മതമൈത്രി ബഹുജന സംഗമങ്ങൾ സംഘടിപ്പിക്കുകയും അതിൽ ബഹുസ്വരതയുടെയും സഹിഷ്ണുതയുടെയും സമാധാനത്തിന്റെയും ആവശ്യകത ഊന്നിപ്പറയുകയും അതിന് പ്രതീകമായി എന്ന് നിലനിൽക്കാൻ പറ്റുന്ന നിലയിൽ മരം നട്ടുപിടിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടുള്ള വളരെ വ്യവസ്ഥാപിതമായ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ രണ്ട് മാസക്കാലം ഈ ഈ സംസ്ഥാനത്ത് നാം നടത്തിക്കൊണ്ടുവന്നത്. ഇത് ഈ സംസ്ഥാനത്തെ എല്ലാ ജനങ്ങളും കക്ഷി രാഷ്ട്രീയ വിഭാഗീയ ചിന്തകൾക്കതീതമായി മുഴുവൻ ജനങ്ങളും നെഞ്ചേറ്റുകയും ഇത് ഏറ്റവും പ്രസക്തമായ ഒരു കാര്യമാണ് എന്ന് ഊന്നിപ്പറയുകയും ചെയ്തത് ഈ സന്ദർഭത്തിൽ നന്ദിപൂർവ്വം ഞാൻ സ്മരിക്കുകയാണ്. മിക്കവാറും എല്ലാ ജില്ലകളിലെയും ബഹുജന സംഗമങ്ങളിലും പങ്കെടുക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഇന്ത്യ ഉയർത്തിപ്പിടിക്കുന്ന നാനാത്വത്തിൽ ഏകത്വം എന്ന മഹത്തായ തത്വസംഹിതയുടെയും ബഹുസ്വരതയുടെയും മുൻഗാമികളായ നേതാക്കന്മാർ ഒരുപാട് കഷ്ടപ്പെട്ട് ഇന്ത്യയിൽ നിലനിർത്തിയ മതമൈത്രിയുടെയും സൗഹാർദ്ദതയുടെയും സഹിഷ്ണുതയുടെയും പുനരർപ്പണമാണ് ബഹുസ്വരതയും സഹിഷ്ണുതയും സമാധാനവും എന്ന ലേബിളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മാനവമൈത്രി സംഗമം എന്ന് പലരും അഭിപ്രായപ്പെടുകയും ഇതിന്റെ പ്രസക്തി വിളിച്ചറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ എന്നത് എല്ലാ വിഭാഗങ്ങൾ ആൾക്കാരും തിങ്ങിപ്പാർക്കുന്ന നാടാണ്. ഞാൻ കൂടുതൽ വിശദീകരണത്തിലേക്ക് കടക്കുകയല്ല. ബഹുസ്വരത ഇന്ത്യയുടെ മുഖമുദ്രയാണ്, ഇതിന്റെ സൗന്ദര്യമാണ്. ഏത് മതത്തിൽ വിശ്വസിക്കുന്നവർക്കും ആ മതത്തിൽ വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനും ഒക്കെ സ്വാതന്ത്ര്യം നൽകുന്ന ഒരു രാജ്യം, ഒരു ഭരണഘടന. ആ ഭരണഘടന ഇന്ത്യ രാജ്യത്തിൽ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ ബഹുസ്വരതയ്ക്കൊരു പോറലും ഏൽക്കില്ല എന്ന് നാം ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. എങ്കിലും ഇന്ന് ആ ഒരു ചിന്താഗതിയിൽ നിന്ന് മാറ്റം വരികയും അല്ലെങ്കിൽ ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളിൽ ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും വംശത്തിന്റെയും ദേശത്തിന്റെയും ഭാഷയുടെയും ഒക്കെ പേരിൽ നടന്നുകൊണ്ടിരിക്കുന്ന അത്തരം നമുക്ക് സുഖകരമല്ലാത്ത പല കാര്യങ്ങളും അറിഞ്ഞോ അറിയാതെയോ പല രൂപത്തിലും നമ്മുടെ സംസ്ഥാനത്തിലേക്കും കടന്നു വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നാം കാണാതിരുന്നുകൂടാ. ബഹുസ്വരത ഉൾക്കൊള്ളുന്ന ഈ നാട്ടില് ഒരു മനുഷ്യന് പൂർണ്ണ മുസ്ലിമായി ജീവിക്കാൻ കഴിയില്ല എന്നുള്ള വികലമായ കാഴ്ചപ്പാടോടുകൂടി ചില ആളുകൾ ഇന്ത്യയിൽ നിന്ന് നാട് വിട്ടുപോയി എന്നും നാട് വിട്ടു പോയത് സ്വർഗരാജ്യത്തെ കാണുകയെന്നുമൊക്കെയുള്ള രൂപത്തിലുള്ള പ്രചരണങ്ങൾ ഈ നാട്ടിൽ നടക്കുമ്പോൾ ഇസ്ലാമിനെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം, പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ പോലെ, ഇന്ത്യയിൽ നിലനിൽക്കുന്നത് പോലെ സുന്ദരമായ ഒരു ഭരണഘടന നിലനിൽക്കുന്നിടത്തോളം കാലം ഏത് മതവിശ്വാസിക്കും അവന്റെ മതവിശ്വാസം പൂർണ്ണമായും ഉൾക്കൊണ്ടുകൊണ്ട് ഈ നാട്ടിൽ താമസിക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല എന്ന് കൃത്യമായി ജനങ്ങളോട് വിളിച്ചു പറയാൻ നിർബന്ധിതമായ ഒരു സാഹചര്യത്തിലാണ് ബഹുസ്വരതയുടെ മാറ്റ് വിളിച്ചറിയിച്ചുകൊണ്ട് ബഹുസ്വരത നിലനിൽക്കണമെങ്കിൽ സഹിഷ്ണുത ആവശ്യമാണ് എന്ന് ഊന്നിപ്പറഞ്ഞുകൊണ്ട് ഈ ബഹുസ്വരതയും സഹിഷ്ണുതയും തോളോട് തോള് ചേരുമ്പോൾ മാത്രമാണ് സമാധാനം നാട്ടിൽ നിലനിൽക്കുക എന്നും കൃത്യമായി ജനങ്ങളോട് പറയുക എന്നുള്ളതാണ് സത്യത്തിൽ മുജാഹിദ് പ്രസ്ഥാനം ഈ സന്ദേശയാത്രയിലൂടെ ലക്ഷ്യം വെച്ചതും ജനഹൃദയങ്ങളിൽ എത്തിക്കാൻ ശ്രമിച്ചതും. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ബഹുമാന്യനായ മന്ത്രി ഉൾപ്പെടെയുള്ള നമ്മുടെ അതിഥികൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
നമ്മൾ പറയുന്നതിനേക്കാൾ കൂടുതൽ അവരിൽ നിന്ന് നമുക്ക് കേൾക്കേണ്ടതുണ്ട് പലതും. ഉത്തരവാദപ്പെട്ട നാവുകളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാക്കുകൾക്ക് വലിയ വിലയുണ്ട് എന്ന് അംഗീകരിക്കുന്നവരാണ് നമ്മളെല്ലാവരും. മതവും മതവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മതവും മതവിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീർച്ചയായും തീർച്ചയായും അത്തരം കാര്യങ്ങൾ വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഈ നാടിന്റെ നാടിമിടിപ്പ് മനസ്സിലാക്കിക്കൊണ്ട് മതത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ പരസ്പരം പോരടിക്കാതെ സംഘർഷത്തിന്റെയും സംഘട്ടനത്തിന്റെയും മേഖലകളിലേക്ക് എത്താതെ കൃത്യമായ അകൽച്ചയുടെ ആഴം കുറച്ചു കൊണ്ടുവരികയും പരമാവധി അടുക്കാവുന്നിടത്തോളം അടുക്കുകയും അടുപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആഹ്വാനമാണ് സത്യത്തിൽ നമുക്ക് എല്ലാവരോടും ചെയ്യാനുള്ളത്. എല്ലാ മതവിശ്വാസവും കൂടി ഒന്നാക്കിക്കൊണ്ടു പോവുക എന്നുള്ളത് അപ്രസക്തമായ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് ഇന്ന് ഇന്ത്യ രാജ്യത്ത് ഉയർന്നു വന്നിരിക്കുന്ന ഏക സിവിൽ കോഡ് വിവാദം ഇന്ത്യയിലെ മുസ്ലിമീങ്ങൾ ഒന്നടങ്കം എതിർക്കുകയും അത് നടപ്പിൽ വരുത്തരുത് എന്നാവശ്യപ്പെടുകയും ചെയ്യുന്നത്. ഏക സിവിൽ കോഡ് അപ്രായോഗികമാണ്, അപ്രസക്തമാണ്, നാനാത്വത്തിൽ ഏകത്വം എന്ന ഇന്ത്യയുടെ മുഖമുദ്രയ്ക്ക് തടസ്സമുണ്ടാക്കുന്നതാണ്, ശോഭ കെടുത്തുന്നതാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ അതിലേക്ക് കൂടുതൽ കടന്നു പോകുന്നില്ല. അപ്പൊ ഈ നിലയിലുള്ള ഈ നിലയിലുള്ള കാര്യങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് നാം കൂടുതൽ ചിന്തിക്കണം. ഒരൊറ്റ വാചകം, ഒരു ചൈനീസ് പഴമൊഴി ഓർമ്മ വരികയാണ്. അതിങ്ങനെയാണ്: നിങ്ങൾ കീറി മുറിച്ച് കളയുന്ന കത്രികകളാകരുത്, നിങ്ങൾ തുന്നിച്ചേർക്കുന്ന നൂലുകളാകണം. വളരെ അർത്ഥവത്തായ ഒരു വാക്കാണ്. ഈ വാക്കിൽ സത്യത്തിൽ ഈ ബഹുസ്വരതയും സഹിഷ്ണുതയും സമാധാനവും എന്ന് പറയുന്ന ഈ പ്രസ്ഥാനം ഉയർത്തിപ്പിടിച്ചെന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ആദർശ ഈ തത്വസംഹിതയുടെ ഈ സന്ദേശത്തിന്റെ എല്ലാ വശങ്ങളും ഉൾക്കൊള്ളുന്നുണ്ട്. തന്നെയുമല്ല, മുജാഹിദ് പ്രസ്ഥാനത്തിന് ഒരു പാരമ്പര്യമുണ്ട്. അത് സൗഹാർദ്ദതയുടെയും സഹിഷ്ണുതയുടെയും പാരമ്പര്യമാണ്. എപ്പോഴെല്ലാം കേരളീയ സമൂഹത്തിൽ തീവ്രവാദവും ഭീകരവാദവുമൊക്കെ രംഗത്ത് വന്നുവോ അപ്പോഴെല്ലാം അതിനെതിരെ അതിശക്തമായി രംഗത്ത് വരികയും മതം തീവ്രവാദത്തിനെതിരെ എന്ന സന്ദേശവുമായി നഗര നഗരാന്തരങ്ങളിലും ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും ഇറങ്ങിത്തിരിച്ച് പ്രവർത്തിക്കുകയും ചെയ്ത ഒരു പ്രസ്ഥാനമാണിത്. അതുപോലെ തന്നെ മതം മനുഷ്യ സൗഹാർദ്ദത്തിന് എന്ന സന്ദേശം കേരള ഭൂമിക്ക് സംഭാവന ചെയ്ത ഒരു പ്രസ്ഥാനമാണിത്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ എപ്പോൾ വിള്ളലുണ്ടായാലും ശരി, ആ വിള്ളലുകൾ ഇല്ലാതാക്കി ഒരിക്കലും മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അനുഭാവികളും അതിന്റെ പ്രവർത്തകരും ഒരിക്കലും കത്രികകളാവുകയില്ല. അവർ നൂലുകളായി തുന്നിച്ചേർത്തുകൊണ്ട് എല്ലാ കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ട് തന്നെ സമൂഹത്തിന്റെ ശാന്തിക്കും സമാധാനത്തിനും വേണ്ടി എക്കാലവും നിലക്കൊള്ളും. മുമ്പ് നിലകൊണ്ടിട്ടുണ്ട്, ഇപ്പോൾ അവസരങ്ങൾ ഉണ്ടായപ്പോൾ അതിനെതിരെ ശക്തമായി മുന്നോട്ട് വന്നു. ഇനിയും ഈ നിലപാടുമായി തന്നെ മുന്നോട്ട് പോകും. ഇങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ പ്രസ്ഥാനത്തെ സംബന്ധിച്ച് തെറ്റായ ചില വീക്ഷണങ്ങളും ചില വിലയിരുത്തുകളും ചില ഭാഗങ്ങളിൽ നിന്ന് വരുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, ഇത് തീവ്രവാദത്തിന് മാറ്റുകൂട്ടുന്നതാണ് എന്നുള്ള നിലയിലുള്ള സംസാരങ്ങൾ കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനവും ആഗോളാടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സലഫി പ്രസ്ഥാനവുമെല്ലാം തീവ്രവാദത്തിന് വിത്തുകൾ പാകിയിട്ടുള്ളതാണ് എന്നുള്ള നിലയിലുള്ള ചില നീക്കങ്ങൾ മതരാഷ്ട്രവാദം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ആളുകൾ, മതരാഷ്ട്രവാദികളായ ആളുകളുടെ ഭാഗത്തു നിന്ന് പോലും അത്തരത്തിലുള്ള ചില സംസാരങ്ങളും സമീപനങ്ങളും വാമൊഴിയായും വരമൊഴിയായും വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഈ പ്രസ്ഥാനം കാണാതിരിക്കുന്നില്ല. മതരാഷ്ട്രവാദം ഈ നാട്ടിലുണ്ടാക്കിയ വിപത്തുകൾ എന്താണ് എന്ന് കൃത്യമായി സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ കെൽപ്പുറ്റ കഴിവുള്ള, ശേഷിയുള്ള, ആർജവമുള്ള ഒരു പ്രസ്ഥാനമാണ് കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം. അതിനതിൻ്റെതായ അവസരവുമായി മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ നിലയിൽ കേരള സമൂഹത്തിന്, ഇന്ത്യ രാജ്യത്തിന് തന്നെ ഏറ്റവും മാതൃകയാകാവുന്ന മഹത്തായ ഒരു സന്ദേശം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള നമ്മളുടെ രണ്ട് മാസത്തെ മൈത്രി സന്ദേശ യാത്രയുടെ സമാപനം ഇവിടെ കുറിക്കുകയാണ്. ഈ ക്യാമ്പയിന്റെ സമാപനം മാത്രമാണ്. ഈ സന്ദേശത്തിന് ഒരറുതിയില്ല. ഈ സന്ദേശം ഈ നാട്ടിൽ, ഈ ഭൂമിയിൽ മനുഷ്യർ ജീവിച്ചു കൊണ്ടിരിക്കുന്നിടത്തോളം കാലം ഈ സന്ദേശം നിലനിൽക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതുമായി നമ്മൾ മുന്നോട്ട് പോകും. ഏതായിരുന്നാലും ഇത്തരത്തിൽ മഹത്തായ രൂപത്തിൽ കേരളത്തിലുടനീളം ഇങ്ങനെ ഒരു മൈത്രി സന്ദേശ യാത്ര സംഘടിപ്പിക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ പ്രവർത്തകരെയും അത് പ്രസക്തമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആവേശം പകർന്ന് മുന്നോട്ട് വന്ന മുഴുവൻ അഭ്യുദയകാംക്ഷികളെയും ഇതിനെ നല്ല നിലയിൽ നോക്കിക്കാണുന്നവരെയും മനസ്സാ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് കടപ്പാടും കടമകളും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുന്നത്, ഈ സമാപന സംഗമത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സമാദരണീയനായ അധ്യക്ഷൻ, സംസ്ഥാന അധ്യക്ഷൻ സി പി ഉമർ സുല്ലമി അവറുകളാണ്. അദ്ദേഹത്തെ ആദരപൂർവ്വം ഈ യോഗത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ മഹാസംഗമം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത് നമ്മുടെ എല്ലാം പ്രിയങ്കരനും ആദരണീയനും അറിയപ്പെടുന്ന പണ്ഡിതനുമായ ഓൾ ഇന്ത്യ ഇസ്ലാഹി മൂവ്മെന്റിന്റെ ജനറൽ സെക്രട്ടറി കൂടിയായ ഡോക്ടർ ഹുസൈൻ മടവൂർ അവർകളാണ്. അദ്ദേഹത്തെയും ഈ യോഗത്തിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ നൂറ് മരങ്ങൾ നമ്മൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഈ സന്ദേശയാത്രയുടെ, മൈത്രി സന്ദേശയാത്രയുടെ പ്രതീകമായി കേരളത്തിലെ എല്ലാ ജില്ലകളിലും ജില്ലകളിലെ വിവിധ ഭാഗങ്ങളിലും സംരക്ഷിച്ച് നാം കൊണ്ടുപോകുന്ന സ്നേഹമരം എന്ന പേരിൽ നമ്മൾ നട്ടുപിടിപ്പിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ആ നൂറിൽ മരങ്ങളിൽ നൂറ്റി ഒന്നാമത്തെ മരം സ്നേഹമരം ഇന്നിവിടെ നട്ടുകൊണ്ട് നമുക്ക് പിന്തുണ പ്രഖ്യാപിക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഖ്യാതിഥിയായി ഇവിടെ എത്തിച്ചേർത്തി ചേർന്നിരിക്കുന്ന ബഹുമാന്യനായ കേരളത്തിന്റെ തുറമുഖ വകുപ്പ് മന്ത്രി, നമ്മുടെ എല്ലാം ആദരണീയനും പ്രിയങ്കരനുമായ ശ്രീ രമേ രാമചന്ദ്രൻ കടന്നപ്പള്ളി അവറുകളെ ആദരപൂർവം സ്നേഹപൂർവം ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ യോഗത്തിൽ സംസാരിക്കുന്ന, ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിക്കുന്ന I S എമ്മിന്റെ പ്രതിനിധിയായ ഇസ്മായിൽ കരിയാട്, എം എസ് എമ്മിന്റെ വിദ്യാർത്ഥി വിഭാഗമായ എം എസ് എമ്മിന്റെ ജനറൽ സെക്രട്ടറിയായ ഹാസിൽ മുട്ടിൽ, കേരള നദ്വത്തുൽ മുജാഹിദീന്റെ ജില്ലാ president K L P Haris, Mujahid പ്രസ്ഥാനത്തിന്റെ വനിതാ വിങ്ങായ എം ജി എമ്മിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഷമീമ ഇസ്ലാഹിയ എന്നിവരെയും ഈ യോഗത്തിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ അല്പസമയത്തിനകം എത്തിച്ചേരുമെന്ന് നാം പ്രതീക്ഷിക്കുന്ന K M Shaji M L A, M V Jayarajan അവറുകൾ, D C C president K Surendran തുടങ്ങിയവർക്കും ഈ യോഗത്തിൽ പ്രഭാഷണം നിർവഹിക്കുന്ന അബ്ദുൽ ഹസീബ് മദനി, അബ്ദുൽ ലത്തീഫ് കരിമ്പുലാക്കൽ തുടങ്ങി എല്ലാ പ്രമുഖ വ്യക്തിത്വങ്ങളെയും ഹൃദയം തുറന്ന് സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ സ്വാഗത ഭാഷണം അവസാനിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം സൃഷ്ടിക്കുകയും സംരക്ഷിക്കുകയും പരിപാലിക്കുന്ന ചെയ്യുന്ന ഏകനായ ദൈവം നമ്മയെല്ലാം എന്നെന്നും സ്നേഹത്തിലും സൗഹാർദ്ദതയിലും സഹിഷ്ണുതയിലും സമാധാനത്തിലും ഒരുമിച്ച് നിൽക്കാൻ സർവ്വ സാഹചര്യങ്ങളും ഒരുക്കി തരുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.